ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നു ഡൽഹിയിൽ. ഈ ചെങ്കോട്ടയ്ക്കടുത്ത് ഒരു സ്ഫോടനം ഉണ്ടാവും, കാർ സ്ഫോടനം, കാർ പൊട്ടിത്തെറിക്കും, അതിൻ്റെ അടുത്തുള്ള കാറുകൾക്ക് തീ പിടിക്കും, കുറച്ച് ആളുകൾ മരിക്കുന്നു. ഈ സ്ഫോടനത്തിൻ്റെ തീവ്രത വെച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് ആളുകൾ മരിക്കേണ്ടതാണ്. പക്ഷേ നടു റോഡിലായതുകൊണ്ടും വേറെ വാഹനങ്ങൾ ഒരുപാടുള്ളതുകൊണ്ടുമാണ് ഈ സ്ഫോടനത്തിൻ്റെ ആഘാതം ഇത്രയിൽ കുറഞ്ഞത്. ഇതൊരു ജനവാസ കേന്ദ്രത്തിലേക്കാണ് ഇയാൾ കാർ ഓടിച്ച് കയറ്റിയിരുന്നെങ്കിൽ, കുറച്ചധികം ആളുകൾ നിൽക്കുന്ന സ്ഥലത്തേക്കാണ്, ഒരു ചന്തയിലേക്കാണ് ഓടിച്ച് കയറ്റിയിരുന്നെങ്കിൽ എത്ര ആളുകൾ മരിക്കുമായിരുന്നു. അങ്ങനെ ഒന്നും ഉണ്ടായില്ല, ആ ഭാഗ്യം എന്ന് വിചാരിക്കുക. പക്ഷേ ഇതുണ്ടാകുന്ന നിമിഷത്തിൽ തന്നെ ഇവിടെ ഒരു വിഭാഗം ആളുകൾ ഫാക്ടറി പോലെ പ്രവർത്തിക്കുകയാണ്. ആ സെക്കൻഡിൽ സുരക്ഷാ വീഴ്ച, ആർക്കെങ്കിലും ഇവിടെ സുരക്ഷ കൊടുക്കാൻ പറ്റുമോ? ഇങ്ങനൊരു ആക്രമണം ഇവിടെ എറണാകുളത്ത് MG റോഡിലാണ് നടക്കണമെങ്കിൽ കേരള പോലീസിന് സുരക്ഷ കൊടുക്കാൻ പറ്റുമോ? CRPFന് സുരക്ഷ കൊടുക്കാൻ പറ്റുമോ? ഇന്ത്യൻ സൈന്യത്തിന് നാവികസേന ആസ്ഥാനമൊക്കെ അപ്പുറത്തുണ്ട്, അല്ലെങ്കിൽ സൈനിക താവളം ഉണ്ടെന്ന് വിചാരിക്കും, തടയാൻ പറ്റുമോ? ആർക്കും തടയാൻ പറ്റില്ല. ഇന്ത്യയുടെ രാജ്യം, ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. അവിടെ വന്ന് ചാവേർ സ്ഫോടനം നടത്തേണ്ടെങ്കിൽ സുരക്ഷാ വീഴ്ച എന്ന് പറഞ്ഞതിൽ എന്താ അർത്ഥമുള്ളത്? അപ്പോൾ ഈ ബോംബ് വച്ചതിനെ പരോക്ഷമായിട്ട് ന്യായീകരിക്കുകയാണ് എന്ത് ചെയ്യുന്നത്? ബോംബ് വെച്ചവരല്ലേ ആദ്യം കുറ്റപ്പെടേണ്ടത്. ഇത് ഇവിടുത്തെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി ഇവിടെ വന്ന് ബോംബ് വെച്ചു, ആ ബോംബ് വെച്ചവരെ ഒറ്റപ്പെടുത്തണം.